ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ലോ ബഡ്ജറ്റിൽ ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. വീട് 5 സെന്റ് സ്ഥലവും വീടുമാണ് വരുന്നത്. പുതിയ NH ഹൈവേയിൽ നിന്നും 600 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാവുന്നതാണ്. എല്ലാ പണികളും കഴിഞ്ഞ് നല്ലൊരു ടെറസ് വീടാണ്. നമുക്ക് മതിൽക്കെട്ടിനുള്ളിൽ തന്നെയാണ് വീട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യമുള്ള വീടാണ്. നമുക്ക് ഫോട്ടോയിൽ കണ്ടാൽ തന്നെ അറിയാവുന്നതാണ്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് സമീപത്തായി തന്നെ വരുന്നുണ്ട്. ഇത്രയും സൗകര്യപ്രദമായ ഈ വീട് വരുന്നത് വെറും 20,50,000 രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.